ചെങ്കടലിൽ കടലിനടിയിലെ ഇന്റർനെറ്റ് കേബിളുകൾ വിച്ഛേദിച്ചതോടെ യുഎഇ ഉൾപ്പെടെ പല രാജ്യങ്ങളിലും ഇന്റർനെറ്റ് വേഗം കുറയുകയായിരുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, middle east രാജ്യങ്ങളിലും ഉപഭോക്താക്കൾക്ക് ഇന്റർനെറ്റ് സ്ലോ ആയി. യുഎഇയിൽ ഡൂയും ഏത്തിസലാത്തും ഉപയോഗിക്കുന്നവർ വേഗം കുറഞ്ഞതും ചിലപ്പോൾ കണക്ഷൻ മുറിഞ്ഞു പോകുന്നതായും റിപ്പോർട്ട് ചെയ്തു. ഞായറാഴ്ചയ്ക്ക് ശേഷം കുറച്ചൊന്ന് മെച്ചപ്പെട്ടെങ്കിലും പലർക്കും ഇപ്പോഴും പ്രശ്നമുണ്ട്. കേബിൾ വിച്ഛേദിച്ചത് എങ്ങനെയെന്ന് ഇതുവരെ വ്യക്തമല്ല. സാധാരണയായി കപ്പലുകൾ നങ്കൂരമിടുമ്പോൾ കേബിളുകൾക്ക് കേടുവരാൻ സാധ്യതയുണ്ട്. പ്രധാനമായും സൗദി അറേബ്യയിലെ ജിദ്ദയ്ക്ക് സമീപമുള്ള SMW 4-നും IMEWEനുമാണ് കേടുപാടുകൾ സംഭവിച്ചത്. ഇവ യൂറോപ്പ്, ഏഷ്യ, middle east എന്നിവയെ ബന്ധിപ്പിക്കുന്ന പ്രധാന കേബിളുകളാണ്. ഇന്റർനെറ്റ് കമ്പനികൾക്ക് പല വഴികളിൽ കണക്ഷൻ ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വലിയ തകരാർ വേഗം കുറയാൻ കാരണമാകും. കേബിളുകളുടെ അറ്റകുറ്റപ്പണി വളരെ ബുദ്ധിമുട്ടുള്ളതും പലപ്പോഴും ആഴ്ചകളോളം സമയമെടുക്കുന്നതുമാണ്. യുഎഇയിലും സൗദി അറേബ്യയിലും സർക്കാർ സ്ഥാപനങ്ങളോ ടെലികോം കമ്പനികളോ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നൽകിയിട്ടില്ല.